വചനമൊഴി ജനുവരി ഒൻപത്. വചനഭാഗം റോമ ഒന്ന് പതിമൂന്ന് പതിനേഴ്, ലൂക്കായുടെ സുവിശേഷം നാല് പതിനാല് ഇരുപത്തിരണ്ട്. മരുഭൂമിയിലെ പ്രലോഭകനെ പരാജയപ്പെടുത്തി തിന്മയുടെ മേൽ വചനത്തിൻ്റെയും റൂഹായുടെയും ശക്തി വെളിപ്പെടുത്തുന്ന ഈശോയെയാണ് ഇന്നലെ സുവിശേഷത്തിൽ നാം കണ്ടത്. പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമായ മിശിഹ താൻ സ്വീകരിച്ച ബലഹീനമായ മനുഷ്യത്വത്തെ പ്രാർത്ഥനയും ഉപവാസവും കൊണ്ട് ശക്തിപ്പെടുത്തി വചനത്തിൻ്റെയും റൂഹായുടെയും ശക്തിയാൽ തിന്മയുടെ മേൽ വിജയം വരിക്കുന്നതാണ് മരുഭൂമിയിൽ നാം കണ്ടത്. തുടർന്ന് ഈശോ റൂഹായുടെ ശക്തിയോടെ ഗലീലിയിലേക്ക് മടങ്ങിപ്പോയി സിനഗോഗിൽ പഠിപ്പിച്ചു എന്ന കാര്യം പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം ആരംഭിക്കുന്നത്. തിന്മയെ കീഴ്പ്പെടുത്തുന്നവൻ സുവിശേഷം പ്രസംഗിക്കുകയാണ്. അതിനായാണ് അവിടുന്ന് ഗലീലിയിലേക്ക് പോകുന്നത്. അവൻ പതിവ് പോലെ താൻ വളർന്ന സ്ഥലമായ നസ്രത്തിലെ സിനഗോഗിൽ പോയി എന്ന് പറയുമ്പോൾ പരസ്യജീവിതം ആരംഭിക്കുന്നതിന് മുൻപും ഈശോ പതിവായി തൻ്റെ ഗ്രാമത്തിലെ സിനഗോഗിൽ പോയി കർമ്മങ്ങളിൽ പങ്കെടുത്തിരുന്നു എന്ന് മനസ്സിലാക്കണം. മരുഭൂമിയിൽ പ്രാർത്ഥിച്ചൊരുങ്ങി തിന്മയെ പരാജയപ്പെടുത്തിയവൻ സ്വന്തം ഗ്രാമത്തിൽ സുവിശേഷമായി മാറുന്നു. ക്രിസ്തീയ ശിഷ്യത്വത്തിലുണ്ടായിരിക്കേണ്ട ഭാവമാണ് ഈ തിരുവചനം വ്യക്തമാക്കുന്നത്. തിന്മയെ മാറ്റി നിർത്തുന്നതോടൊപ്പം നന്മ പ്രവർത്തിക്കുന്നവരാകുക, സദ്വാർത്ത നൽകുന്നവരാകുക. അപ്രകാരം സുവിശേഷമാകുവാനുള്ള വിളിയാണ് ഓരോ ക്രിസ്ത്യാനിക്കുമുള്ളത്. ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നതും സുവിശേഷം പ്രസംഗിക്കുന്നതിൽ തനിക്കുള്ള ഔത്സുക്യത്തെക്കുറിച്ചാണ്. സുവിശേഷത്തെക്കുറിച്ച് ലജ്ജിക്കുന്നില്ല, കാരണം വിശ്വസിക്കുന്ന എല്ലാവർക്കും അത് രക്ഷയിലേക്ക് നയിക്കുന്ന ദൈവത്തിൻ്റെ ശക്തിയാണ്. എല്ലാവർക്കും മിശിഹായിൽ രക്ഷയുണ്ട് എന്നതാണ് സുവിശേഷം. എല്ലാവർക്കും സുവിശേഷമാകുക, അത് തങ്ങളുടെ പ്രവൃത്തിയിലൂടെ വെളിവാക്കുക എന്നതാണ് ക്രിസ്തു ശിഷ്യന്റെ ധർമ്മം. അതാണ് സിനഗോഗിൽ ഏശയ്യാ പ്രവാചകന്റെ ചുരുളിൽ നിന്നും വായിച്ചപ്പോൾ ഈശോ പ്രഘോഷിച്ചതും. ദൈവത്തിന്റെ ശക്തിയായ സുവിശേഷം അറിയുന്നതിനും പ്രസംഗിക്കുന്നതിനും ജീവിക്കുന്നതിനും നമുക്ക് പ്രത്യേകം കൃപ പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.